അച്ഛനോട് പെൺമക്കൾക്ക് കുറച്ച് സ്നേഹക്കൂടുതലുണ്ടായിരിക്കും അല്ലേ? ഏതൊരു പെൺകുഞ്ഞിന്റെയും ഏറ്റവും ആദ്യത്തെ ഹീറോ എന്ന് പറയുന്നത് അച്ഛൻ തന്നെയായിരിക്കും. കുഞ്ഞുനാളിൽ തന്നെ അച്ഛന്റെ കാര്യത്തിൽ വലിയ കരുതലും ശ്രദ്ധയും കാണിക്കുന്നവരായിരിക്കും ഇവര്. അത്തരത്തില് ഒരു കൊച്ചുമിടുക്കിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. പുഴയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന അപ്പനോട് സൂക്ഷിച്ചു പോകണമെന്നും അല്ലെങ്കിൽ കള്ളന്മാരെ സാധനങ്ങൾ അടിച്ചുകൊണ്ട് പോകുമെന്നാണ് കുഞ്ഞു പറയുന്നത്. കൊച്ചു ഇവിടെ നിന്നോ പപ്പ പുഴയിൽ പോയിട്ട് വരാവേ എന്ന് അപ്പൻ പറയുമ്പോഴാണ് മറുപടിയായിട്ട് ഇത്ര വലിയ കരുതൽ കുഞ്ഞു കാണിക്കുന്നത്. സൂക്ഷിച്ചു പോണോട്ടോ, നമ്മുടെ മൊബൈലോ ഐഫോണോ എന്തെങ്കിലും ആരെങ്കിലും കൊണ്ടുപോകും. തോർത്തോ പപ്പയുടെ നിക്കറോ പപ്പയുടെ തൊപ്പിയോ പപ്പയുടെ ബനീനോ പപ്പയുടെ വാച്ചോ പപ്പയുടെ എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകും കേട്ടോ പപ്പ എന്ന് കുഞ്ഞ് പറയുമ്പോൾ ആരെന്ന് പപ്പ ചോദിക്കുന്നു. കള്ളന്മാര് എന്ന് കൊച്ച് വളരെ ഗൗരവത്തിലാണ് മറുപടി നൽകുന്നത്.
കൊച്ചിവിടെ നിന്നോ, പപ്പ പുഴയിൽ പോയിട്ട് വരാവേ.
സൂക്ഷിച്ചു പോണം കേട്ടോ. നമ്മളെ മൊബൈലോ ഐഫോണോ നമ്മുടെ മൊബൈലോ എന്തെങ്കിലും ആരെങ്കിലും തോർത്തോ പപ്പയുടെ നിക്കറോ പപ്പയുടെ തൊപ്പിയോ പപ്പയുടെ ബനിയനോ പപ്പയുടെ പച്ചോ ഇവിടെ എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോട്ടോ പപ്പ.
ആര്?
കള്ളന്മാര് കട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട്
അതുകൊണ്ട് പിന്നെ നമുക്ക് പുതിയ സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ?
മാറെ സമയം പോയി, പപ്പ പോയിട്ട് വരാം.
കൂട്ടിനോട് വരാ ഞാൻ എനിക്ക് ഒരു കുറ- കുറേ കാര്യം കൂടെ പറയാനുണ്ട്.
എന്നാ പറ, വേഗം പറ, എനിക്ക് സമയമായി, വേഗം പറ.
എ- ഇടത്തോട്ട് നിന്ന് എന്റെ അടുത്ത് നിൽക്കുന്ന എനിക്കിഷ്ടം.
ഉം, പറ. ഉം, പറ.
പപ്പാ പപ്പാ സൂക്ഷിച്ചു കേട്ടോ നമ്മുടെ.
ഉം? ഉം? ഞാൻ സൂക്ഷിച്ചു പൊക്കോളാടി, നീ കാര്യം പറഞ്ഞിട്ട് എന്നെ വിടടി.
അതുകൊണ്ട് എന്ന് പപ്പ തിരിച്ചു ചോദിക്കുമ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ എന്ന് കൊച്ചു ചോദിക്കുന്നു. സമയം പോകുന്നു, പപ്പ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ കുറെ കാര്യം കൂടി പറയാനുണ്ട് എന്ന് പറഞ്ഞ് പപ്പയെ തിരിച്ചു വിളിക്കുകയാണ് കുഞ്ഞ്. വേഗം പറയാൻ പപ്പ പറയുമ്പോൾ തന്റെ അടുത്തോട്ട് നിൽക്കാൻ ആവശ്യപ്പെടുകയാണ്. അടുത്തോട്ട് നീങ്ങി നിൽക്കുന്ന പപ്പയുടെ കൈ പിടിച്ച് സൂക്ഷിച്ചു പോണം കേട്ടോ എന്ന് വീണ്ടും പറയുകയാണ്. പപ്പയുടെ വള ആരെങ്കിലും കൊണ്ടുപോകും, സൂക്ഷിച്ചു പോകണമെന്ന് വീണ്ടും കുഞ്ഞ് പറയുമ്പോൾ സൂക്ഷിച്ചു പൊക്കോളാം കേട്ടോ എന്ന് സ്നേഹപൂർവ്വം മറുപടി നൽകി പപ്പ പുഴയിലേക്ക് പോവുകയാണ്. മനോഹരമായ കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ആ കൊച്ചിനെയും കൂടെ കൊണ്ടോടോ, ഇത്രയും കേട്ടിട്ട് മനസ്സിലായില്ലേ? പപ്പ പോയാലും കുഴപ്പമില്ല, സാധനങ്ങൾ പോകാതിരുന്നാൽ മതി. പോകുന്നത് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല, പക്ഷെ സ്നേഹത്തോടെ യാത്ര ബ്ലോക്ക് ചെയ്യാൻ നോക്കുവാടാ, പോവണ്ടാന്ന് പറയാൻ പറ്റാത്തോണ്ട പാവം ചുന്ദരി. പെൺകുട്ടികൾക്ക് അവരുടെ അപ്പനാണ് ഹീറോ. പപ്പയുടെ നിക്കറ് വരെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു, എന്നാലും പപ്പയെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ല. ഇങ്ങനെ പോകുന്നു രസകരമായ കമന്റുകൾ.